പക്ഷേ ഈ ബോർഡ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു നിബന്ധനയാണ്, കടലിലേക്ക് ഇറങ്ങരുത് എന്നുള്ളത് പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ്. അവിടെ വീണ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുവന്ന് വലിയ പാറക്കൂട്ടങ്ങളിലേക്ക് അടിക്കുകയാണ് ചെയ്യുക തിര. എത്രയോ എത്രയോ അപകടങ്ങൾ, മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കെയർഫുൾ ആയിട്ട് തന്നെ ഇങ്ങോട്ട് വരണം എന്നുള്ളതാണ്. ആ എന്താ വ്യൂ നോക്ക്. നമ്മളിതിലെ ഇറങ്ങി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണുന്നത് അറബിക്കടലാണ്. എൻ്റെ മക്കളെ, ഇതൊക്കെ കാണാതെ പിന്നെ എന്തോന്ന് ലൈഫ് അല്ലേ. നമസ്കാരം എല്ലാവർക്കും, ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കാസർഗോഡാണുള്ളത്. സപ്തഭാഷ സംഗമ ഭൂമി എന്നുള്ളതാണ് കാസർഗോഡിനെ കുറിച്ച് വിശേഷിപ്പിക്കാറ്. നമ്മളിന്ന് കാസർഗോഡിലെ വളരെ പ്രശസ്തമായ ബേക്കൽ കോട്ടയിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടയും അതുപോലെ തന്നെ ഏഷ്യയിലേക്ക് വെച്ച് അല്ലെങ്കിൽ ലോകത്തിലേക്ക് വെച്ച് തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു കോട്ടയാണ് നമ്മുടെ ബേക്കൽ കോട്ട എന്നുള്ളത്. കദംബ രാജവംശമാണ് ഈ കോട്ട നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നെ കോലത്തിരി രാജവംശങ്ങൾ ഇവിടെ ഭരിച്ചിരുന്നു. പിന്നെ മൈസൂർ രാജാക്കന്മാർ, അതായത് ഹൈദരാലി, ഹൈദരാലിയുടെ മകൻ ടിപ്പു സുൽത്താൻ, ഇവരൊക്കെ ഭരിച്ചിരുന്നു. ടിപ്പു സുൽത്താന്റെ പതനത്തിന് ശേഷം പിന്നെ ഇത് ബ്രിട്ടീഷുകാർ കൈയടക്കി എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് ചോരക്കളങ്ങൾ ഒഴുകിയ ഒരു ഏരിയ, ഒരു പ്രദേശമാണിത്. പല പല രാജാക്കന്മാരുടെ യുദ്ധങ്ങളും പോരുകളും ഒക്കെ നടന്നിട്ടുള്ള വലിയൊരു കോട്ടയാണ് ഈ ബേക്കൽ കോട്ട എന്നുള്ളത്. അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഒരു കാഴ്ച നമുക്കിവിടെ സമ്മാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നൂറ്റി മുപ്പത് അടിയാണ് ഈ കോട്ടയുടെ ഹൈറ്റ് എന്നുള്ളതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ആ കോട്ടയുണ്ടല്ലോ, ഇതൊരു താക്കോൽ സുഷിരം എന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം വലിയൊരു ഹോള്, പിന്നെ ഇങ്ങനെ ചെറിയൊരു ഹോളായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഇത് കാസർഗോഡ് കണ്ണൂർ ഹൈവേ ആണ്. ഇതിന്റെ അരികിലായിട്ട് തന്നെയാണ് ബേക്കൽകോട്ട സ്റ്റോപ്പ് ഉള്ളത്. ബേക്കൽ ജംഗ്ഷൻ സ്റ്റോപ്പ് വേറെ ഉണ്ട്. അപ്പൊ നമ്മൾ ബേക്കൽകോട്ട സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. ഇതാണ് എൻട്രൻസ് ബേക്കൽ കോട്ടയിലേക്കുള്ള. നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ മനോഹരമായ ഒരു ബോർഡ് ഉണ്ട്, ബേക്കൽ ഫോർട്ട് എന്നൊക്കെ പറഞ്ഞൊരു ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗംഭീരമായ ഒരു എൻട്രൻസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇങ്ങോട്ട് അങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്കുന്ന് വരുന്നവർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കാഞ്ഞങ്ങാടാണ്. വടക്കുന്ന് വരുന്നവർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കാസർഗോഡാണ്. അതുപോലെ ബേക്കലിലെ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ വണ്ടിയും നിർത്തില്ല, ലോക്കൽ വണ്ടി മാത്രമേ നിർത്തുള്ളൂ. ഏറ്റവും അടുത്ത എയർപോർട്ട് എന്ന് പറയുന്നത് മംഗലാപുരമാണ്. അപ്പോൾ ഇതൊരു ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റിന്റെ നിരക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് എൻട്രി ഫീസ്. വിദേശികൾക്ക് മുന്നൂറ് രൂപയാണ്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. അതുപോലത്തെ ഇവിടുത്തെ ഒരു പ്രവേശന സമയം എന്ന് പറയുന്നത് എട്ട് മണി തൊട്ട് അഞ്ച് മുപ്പത് വരെയാണ്, അഞ്ചര വരെയാണ് ഇവിടുത്തെ ഒരു ടൈം. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് കോട്ടയുടെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിലാണ് കേട്ടോ, ആർക്കിയോളജിയുടെ അണ്ടറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് കയറി വെക്കുന്നത് ഗംഭീരമായിട്ടുള്ള ഒരു കോട്ട അല്ലേ? എന്താ നോക്ക്, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയും ഏഷ്യയിലേക്ക് ഏറ്റവും പ്രശസ്തമായൊരു കോട്ടയും കൂടിയാണ് നമ്മുടെ ഈ ബേക്കൽ കോട്ട എന്നുള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു കോട്ടയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നത് ഗംഭീരമായ മതിൽക്കെട്ടുകളും പിന്നെ ഗോപുരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൽ ഒരു ട്രെഞ്ച് കാണാം എന്നുള്ളതാണ്. ഇതുണ്ടോ ഇങ്ങനെയുള്ള ട്രെഞ്ച്. ഈ ട്രെഞ്ചിൽ പണ്ട് വെള്ളം നിറച്ചിരുന്നു, എന്നിട്ട് മുതലേനെ വളർത്തിയിരുന്നു എന്നുള്ളതാണ്. കംപ്ലീറ്റ് ചെങ്കല്ലിൽ, വെട്ടുകല്ലിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ എന്താ ഒരു അനുഭവം എന്നറിയോ? ഏതൊക്കെ പല പല രാജവംശം, അതുപോലെ ബ്രിട്ടീഷുകാർ എല്ലാം ഇവിടെ തകർത്ത് അടിച്ച് പൊളിച്ച് ഒരുപാട് അവരുടെ രക്തക്കുരുതി വരെ നടത്തിയിട്ടുള്ള ഒരു കോട്ട തന്നെയാണ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ കോട്ടയുടെ അകത്തേക്ക് കയറാനുള്ള ഒരു ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ കണ്ടോ ആ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പമ്പ് ചെയ്യാനുള്ള ചെറിയ ഹോളും, അതായത് നമ്മുടെ ഓവ് കനാലൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താ അതിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് അല്ലേ? അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാം എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് നിബന്ധനകളൊക്കെ എഴുതിയിട്ടുണ്ട്. പുകവലി മദ്യപാനം നിരോധിച്ചിരിക്കുന്നു, വാഹനങ്ങളുടെ പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ളതാണ് നിബന്ധന. നമുക്ക് കയറി നോക്കാം. ഗംഭീരമായൊരു മതിൽക്കെട്ട് അല്ലെങ്കിൽ ചെങ്കല്ല് കൊണ്ട് വിസ്മയം തീർത്ത ഒരു ഏരിയയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് വന്നിരിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. ഗംഭീരമായൊരു കാഴ്ച. ഇവിടെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഇവിടെ ഒരു ഹനുമാൻ കോവിലാണ്, ശ്രീ മുഖ്യപ്രാണ ടെമ്പിൾ. ഇതാണ് ടെമ്പിളിൻ്റെ ഒരു പേര്. അപ്പോൾ നമുക്ക് ക്യാമറ ഇങ്ങോട്ട് അലൗഡാണ് എന്നുള്ളതാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിലെ നിർമ്മാണങ്ങൾ കണ്ടോ. ഇതുണ്ടോ, ശ്രീരാമ കഥകളാണ് ഇവിടെ മുഴുവൻ എഴുതിയിരിക്കുന്നത്. പുത്രകാമേക്ഷി യാഗമൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ശ്രീരാമചന്ദ്രൻ്റെ സഹോദരങ്ങളും ശ്രീരാമചന്ദ്രനൊക്കെ ജനിക്കുന്നത്, താടകാ നിഗ്രഹത്തിന് പോകുന്ന കാഴ്ച. അത് കഴിഞ്ഞാൽ ത്രിയംബകം വില്ലുകുലച്ച് സീതാദേവിയെ സ്വന്തമാക്കുന്ന ശ്രീരാമൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കഥകളാണ്. ശ്രീരാമചരിതം ചരിതം തന്നെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്. അവസാനം വനവാസത്തിന് പോകാനുള്ള കാഴ്ച. അതുപോലെ ഭരതൻ വന്ന് ഏട്ടൻ്റെ പാദസ്പർശമേറ്റ മെതിയടി കൊണ്ടുപോയി അയോധ്യയിൽ സ്ഥാപിച്ച് അതിന് സങ്കല്പിച്ച് ഏട്ടൻ്റെ സങ്കല്പത്തോടനുബന്ധിച്ച് ഭരണം നടത്തുന്ന കാഴ്ചകളൊക്കെയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ച് വിടുന്ന ആ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന മാരീചൻ പൊന്മാനായി വരുന്ന ആ മാനിനെ എനിക്ക് വേണം ആര്യപുത്ര എന്ന് പറഞ്ഞ് സീതാദേവി മാനിനെ പിടിക്കാൻ അഭ്യർത്ഥിക്കുന്ന ആ ഒരു കാഴ്ച ഒക്കെ നമുക്ക് കാണാം. ഇവിടെ ആഞ്ജനേയ സ്വാമിയുടെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മുഖ്യപ്രാണ എന്നുള്ളത് ദക്ഷിണ കർണാടകയിൽ ഹനുമാൻ സ്വാമിക്ക് വളരെ റെയറായിട്ട് നൽകിയിരിക്കുന്ന ഒരു പേരാണ്. ഇത് കർണാടകയുടെ ഭാഗമായിരുന്നു പണ്ട് ഈ കാസർഗോഡ്. അതുകൊണ്ടാണ് ഇവിടെ ആ കർണാടക രീതിയിൽ തന്നെ ആ പേര് ലഭിച്ചിരിക്കുന്നത്. മുഖ്യപ്രാണ ഹനുമാൻ സ്വാമിയൊക്കെ കണ്ട് മുന്നോട്ട് പോവാണ്. ഇവിടെയൊക്കെ ചെങ്കല്ലുകൊണ്ട് കരകൗശലം ചെയ്തിരിക്കുന്ന, മാജിക് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് പഞ്ച് ചെയ്യേണ്ടത്. ഇവിടേക്ക് വരുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വാസ്തു രീതികൾ അല്ലെങ്കിൽ നിർമ്മാണങ്ങളാണ് നമ്മളെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ചെറിയൊരു പൂന്തോട്ടം, ഒരു ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇത്രയും വലിയ ഗാർഡൻ ഒന്നും ഇവിടെ ഇല്ല, ഇത്രയും ഗംഭീരമൊന്നും ആയിരുന്നില്ല, പ്രവേശന കവാടമൊന്നും ഇത്രയും അടിപൊളി ആയിരുന്നില്ല. പക്ഷേ ഇപ്പം ഇത് അടിപൊളിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്കിങ്ങനെ ഈ മുപ്പത്തഞ്ച് ഏക്കറോളം വിസ്തൃതിയിൽ കിടക്കുന്ന ഈ ബേക്കൽ കോട്ടയുടെ പരിസരവും കോട്ടയും ഇതിൻ്റെ ഒരു പിന്നെ ശില്പചാതുര്യങ്ങളും എല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ്. നമ്മൾ ആ മതിൽക്കെട്ടും കഴിഞ്ഞ് ഏറ്റവും വലിയ വാച്ച് ടവറിന്റെ കോട്ടയുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ കദംബ രാജാക്കന്മാരാണ് ഇത് നിർമ്മിച്ചത്. പിന്നീട് ഇത് മൂഷിക രാജാക്കന്മാരുടെ കയ്യിലും കോലത്തിരി രാജാക്കന്മാരുടെ കയ്യിലായി എന്നുള്ളതാണ്. പിന്നീട് വിജയ സാമ്രാജ്യത്തിന്റെ കയ്യിലായി. വിജയ സാമ്രാജ്യം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ പരാജയപ്പെട്ടു. പിന്നീട് ഇത് കുംബ്ലിയിലെ ബദനൂർ രാജാക്കന്മാരുടെ കയ്യിലായി എന്നുള്ളതാണ്. അങ്ങനെ പല പല രാജാക്കന്മാർ പല പല കാലഘട്ടങ്ങളിൽ പല പല രാജവംശത്തിന്റെ കീഴിൽ മാറി മറിഞ്ഞു നിന്നിരുന്ന ഒരു കോട്ടയാണ്. ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. ഒരുപാട് ചോരക്കളങ്ങൾ വീണ മണ്ണാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നില് മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ കയ്യിലേക്കാണ് പിന്നീട് ഈ കോട്ട വന്നത്. അതിനുശേഷം മകനായ ടിപ്പു സുൽത്താന്റെ കയ്യിലേക്കും ഈ കോട്ട എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ടിപ്പുവിന്റെ പതനത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ഈ കോട്ട നിൽക്കുന്ന പ്രദേശം കംപ്ലീറ്റ് ബ്രിട്ടീഷ് അധീനതയുടെ കീഴിലായി എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ, ഇതൊന്നുമല്ല ഒരുപാട് ചരിത്രങ്ങളുടെ എല്ലാം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറയാനാണെങ്കിൽ ഒരു ദിവസം മതിയാവില്ല. അത്രയും ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. ഇനി നമുക്ക് ഈ കോട്ടയുടെ മുകളിലേക്ക് ഒന്ന് കയറാം. നമ്മുടെ ഈ വാച്ച് ടവറിന്റെ മുകളിലേക്ക്. ഈ ചരിഞ്ഞ പ്രതലം കണ്ടല്ലോ, ഇതിലൂടെയാണ് വെടിക്കോപ്പുകൾ, പീരങ്കി പോലുള്ള വെടിക്കോപ്പുകൾ ഇതിന്റെ മുകളിലേക്ക് കൊണ്ടുപോയിരുന്നത്, ശത്രുക്കളെ തുരത്താനായിട്ട് അതിന്റെ മുകളിൽ നിന്ന് ഫയർ ചെയ്യാനൊക്കെ ആയിട്ട്. ബേക്കലിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ കോട്ടയാണിത് കേട്ടോ. നൂറ്റി മുപ്പത് അടി ഹൈറ്റിലാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ പ്രദേശം മൊത്തം കാണാം. നമുക്ക് അറബിക്കടലിന്റെ മനോഹരമായ ഒരു കാഴ്ച കാണാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ച സ്ഥലം കൂടിയാണ് നമ്മുടെ അമൃതം എന്ന് പറയുന്ന സിനിമയിൽ ഓ സൈനബ അഴകുള്ള സൈനബ ആ പാട്ടൊക്കെ ഇതിന്റെ മുകളിൽ ഈ പ്രദേശത്ത് നിന്നാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ മുകളിലെ വാച്ച് ടവറിന്റെ ടോപ്പ് ഏരിയയിൽ എത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ചെറിയൊരു വിൻഡോ പോലെ കണ്ടോ, ആ വിൻഡോ പോലെ അതിൽ നിന്നാണ് നമ്മൾ പറഞ്ഞ വെടിക്കോപ്പുകൾ മറ്റുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഫയർ ചെയ്യുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന ചെറിയ ഇതിപ്പോഴാണ് ഈ പൈപ്പൊക്കെ ഇട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഇതൊരു ശരിക്കും വാച്ചിങ് ടവർ തന്നെയാണ്. ശരിക്കൊരു ജാലകം ഇവിടുന്ന് കാണാനായിട്ട് കടൽ കൊള്ളക്കാരും മറ്റുള്ള ആളുകളൊക്കെ വരുന്നതൊക്കെ കാണാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതാണ് നമ്മൾ പറഞ്ഞ അറബിക്കടൽ. അറബിക്കടലിൻ്റെ ഒരു മനോഹര വ്യൂ കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഈ മതിൽക്കെട്ടിന്റെ ഉൾഭാഗം മനോഹരമായിട്ട് കാണാൻ കഴിയും. മുപ്പത്തഞ്ച് ഏക്കറാണ് വിസ്തൃതിയിൽ കിടക്കുന്ന ഏരിയ ആണ്. അതിലൊരുപാട് തകർന്നു പോയ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാം. അതാണ് ആ പിന്നെ കോട്ട മതിൽ. ആ കോട്ട മതിൽ അതൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. അതിലുണ്ട് ചെറിയ ചെറിയ ടവറുകൾ, വാച്ച് ടവറുകളൊക്കെ ഉണ്ട്. ഇതിന് ചുറ്റും ഇങ്ങനെ മതിൽക്കെട്ട് കണ്ടോ, ആ മതിൽക്കെട്ട് കാണാം. അപ്പോൾ ഒരുപാട് ദൂരത്തേക്ക് ഇങ്ങനെ കാണാന്നുള്ളതാണ്. ഇതാണ് ഇതൊക്കെയാണ് ആ വാച്ച് ടവറായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെയൊക്കെ വെടിക്കോപ്പുകളും ഭടന്മാരും ഒക്കെ നിന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്തൊക്കെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് അല്ലേ. ഇത് ശരിക്കും കെട്ടിയിരിക്കുന്നത് സിമെന്റ് അല്ല, ഒരു കുമ്മായ കൂട്ട്, ഒരു പ്രത്യേക രീതിയിലുള്ള കുമ്മായ കൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് പേസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് പിന്നെ ഘടിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സിമെന്റ് പരിക്കനല്ല എന്നുള്ളതാണ്. എന്നിട്ടും ഇത്ര സ്ട്രോങ്ങിൽ, സിമെന്റിനേക്കാളും നല്ല സ്ട്രോങ്ങിൽ നിൽക്കാൻ കഴിഞ്ഞു അല്ലെങ്കിൽ നിന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കല്ലേ അന്നത്തെ ആ ഒരു ശില്പരീതികൾ.
ഇവിടെയൊക്കെ പല രാജാക്കന്മാരുടെ ഫൈറ്റിൻ്റെ ഇടയിൽ തകർന്നു പോയ കോട്ടയുടെ അവശിഷ്ടങ്ങളൊക്കെ കാണാം നമുക്ക്. ഈ കോട്ടയുടെ അടിയിലൂടെ തുരങ്കപാതകൾ വരെ ഉണ്ട്. ഇപ്പം നമുക്കതിലേക്ക് കയറാൻ കഴിയില്ല, ക്ലോസിംഗ് ആണ്. നമ്മൾ പറഞ്ഞത് ഈ കോട്ട പണിയിപ്പിച്ചത് കദംബ രാജവംശമാണെന്നുള്ളത്. പക്ഷേ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ വലിയൊരു ശില്പിയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ശിവപ്പ നായിക്ക് എന്നുള്ളതാണ്. പലപ്പോഴും ഇങ്ങനത്തുള്ള നിർമ്മാണത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഒരു ശില്പിയെ നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. ഈ അവസരത്തിൽ ആ ശിവപ്പ നായിക്ക് എന്ന് പറയുന്ന ആ ശില്പിയുടെ മുന്നിൽ നമ്മൾ ശിരസ് നമിച്ച് പോവുകയാണ്. അത്രയും ഗംഭീരമായൊരു നിർമ്മാണം തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ കോട്ടയുടെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു കുളം കാണാം. കുതിരകളൊക്കെ കുളിപ്പിക്കാനും അവർക്ക് വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുളമാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതുണ്ടോ, പടവുകളൊക്കെ ഇറങ്ങി അങ്ങോട്ട് പോകണം. പക്ഷേ ഇതിന് കംപ്ലീറ്റ് ഗ്രില്ലിട്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ആ കുതിരകൾക്കൊക്കെ കുളിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കുളത്തിന്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് കാണാം. ഇതിന്റെ മറുവശത്ത് നിന്ന് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ അടിയിൽ തകർന്നു പോയതൊക്കെ പുതിയ നിർമ്മാണങ്ങളാണെന്ന് നമുക്കിവിടെ നോക്കിയാൽ കാണാം. അത് സിമെന്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന രീതികളിലൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കോട്ടയുടെ അരികിലായിട്ട് നിൽക്കുന്ന ഈ മതിലുണ്ടല്ലോ, മതിൽക്കെട്ട്, ഇതിലൂടെ നമുക്കിങ്ങനെ നടക്കാം. ഏകദേശം നമ്മൾ പറഞ്ഞല്ലോ മുപ്പത്തഞ്ച് ഏക്കർ വിസ്തൃതിയിൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഏരിയയാണ്. ഇത് കംപ്ലീറ്റ് ഒന്നും നമുക്ക് നടക്കാൻ കഴിയില്ല, ഒരു ദിവസം വേണ്ടി വരും, നമ്മൾ ടയേർഡായി പോകും. ഇവിടെ നല്ല ചൂടുമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുകളിലായിട്ട് ഈ മതിൽക്കെട്ടിൽ ഇതിന് പതി ഇതിന് പന്ത്രണ്ട് മീറ്ററാണ് ഈ മതിൽക്കെട്ടിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലുള്ള ചെറിയ ടവറുകളുണ്ട്, വാച്ച് ടവറുകളുണ്ട് എന്നുള്ളതാണ്. ചെറിയ ചെറിയ കോട്ടകളുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴിയാണിത്. നമ്മൾ രാവിലെ വന്നില്ലേ, നമ്മൾ വന്ന എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇതിലാണ് നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് കയറിയ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ ഇവിടെയുണ്ടൊരു വാച്ച് ടവർ. ഇത് നേരെ അറബിക്കടലിന് അഭിമുഖമായിട്ട് നിൽക്കുന്ന ഒരു വാച്ച് ടവറാണ്. നമുക്ക് കയറി നോക്കാം കേട്ടോ. അറബിക്കടലിൻ്റെ ഒരു മനോഹര കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്താ രസമല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പീരങ്കികളും വെടിക്കോപ്പുകളും അതുപോലുള്ള വെപ്പൺസൊക്കെ ഇതിൻ്റെ മുകളിൽ ശേഖരിച്ച് വെച്ചിട്ടാണ് ശത്രുക്കൾ വരുമ്പോൾ തുരത്തുന്നതും അവരുടെ നിരീക്ഷിക്കുന്നതൊക്കെ ആയിട്ടുള്ള ടവറുകളാണ്. അത് തന്നെ വാച്ച് ടവർ. ഇവിടെ നോക്കിയാൽ അറബിക്കടലിൻ്റെ ഒരു മനോഹര കാഴ്ച. ഏകദേശം ഇതിൻ്റെ ഒരു മൂന്ന് ഭാഗത്തും അറബിക്കടൽ ഇങ്ങനെ അലയടിക്കാന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത്ര രസകരമായൊരു കാഴ്ചയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ കോട്ടയ്ക്ക് ചുറ്റും ഇങ്ങനെ നട നടക്കാനുള്ളൊരു നടപ്പാത ഉണ്ടെന്നുള്ളത്. ആ ചുറ്റുമതിലൂടെ നമ്മൾ അതിലേ നടന്നു വന്നാലും ദാ ഇവിടെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോർഡ് കാണാം നമുക്ക്. ഇതിലെ കടലിൻ്റെ സൈഡിലേക്ക് ഇറങ്ങാനുള്ള ഒരു എൻട്രൻസ് ആണ്. പക്ഷേ ഈ ബോർഡ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു നിബന്ധനയാണ്, കടലിലേക്ക് ഇറങ്ങരുത് എന്നുള്ളത് പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ്. അവിടെ വീണ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുവന്ന് വലിയ പാറക്കൂട്ടങ്ങളിലേക്ക് അടിക്കുകയാണ് ചെയ്യുക തിര. എത്രയോ എത്രയോ അപകടങ്ങൾ, മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് തന്നെ ഇങ്ങോട്ട് വരണം എന്നുള്ളതാണ്. ആ എന്താ വ്യൂ നോക്ക്. നമ്മളിതിലെ ഇറങ്ങി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണുന്നത് അറബിക്കടലാണ്. എൻ്റെ മക്കളെ, ഇതൊക്കെ കാണാതെ പിന്നെ എന്തോന്ന് ലൈഫ് അല്ലേ. ആ എന്ത് മനോഹരമായ കാഴ്ചയല്ലേ. പറഞ്ഞാലും പറഞ്ഞാലും മതിവരാത്ത കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഏറ്റവും ഡേഞ്ചറായ ഒരു ബീച്ച് കൂടെയാണിത്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഈ പായലൊക്കെ, ഈ കല്ലെല്ലാം പായൽ പിടിച്ച് കിടക്കുകയായിരിക്കും. നമ്മൾ സ്ലിപ്പായി അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ആ തിര വന്നിട്ട് നമ്മളെ കല്ലിലേക്ക് കൂട്ടിയടിക്കുകയാണ്. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ ബേക്കൽ കോട്ടയുടെ എൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പാറയുടെ മുകളിലോ കോട്ടയുടെ മുകളിലോ കയറരുത് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പൊ ലാസ്റ്റ് ടവർ, ആ വാച്ച് ടവറിന്റെ മുകളിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാ അപ്പൊ ഇവിടെ ഈ പൈപ്പൊക്കെ ഇപ്പൊ ഇട്ടതാണ്. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ വെപ്പൺസ് വെക്കാനും അതുപോലെ ബൈനോക്കുലർ ദൂരദർശിനിയൊക്കെ വെച്ച് കടൽ കൊള്ളക്കാരെ നിരീക്ഷിക്കാൻ ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇതിന്റെ മുകളിൽ കയറരുതെന്നാണ് ഈ പറയുന്നത്. ഓ, തിരയടിക്കുന്ന അടി കണ്ടോ, എത്ര ഹൈറ്റിലേക്കാണ് വരുന്നതെന്നൊക്കെ പാറയിൽ അടിച്ചിട്ട്. ശ്ശേ, എൻ്റെ മക്കളെ, എന്താ കാഴ്ച നോക്കൂലേ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതിയാണ്. കണ്ടോ, പാറയുടെ മുകളിലേക്ക് അടിച്ച് തിര കയറുന്ന കയറ്റം കണ്ടോ? ആ തിരയുടെ ഒക്കെ വലിപ്പം നോക്കുക ആ പാറയിൽ അടിച്ചു കഴിയുമ്പോ. അമ്പോ, അതുകൊണ്ടാണ് ഇത്രയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. എന്താ കാഴ്ച അല്ലേ? ഇതുണ്ടോ, ആ തിര അവിടെ നല്ല ശക്തമായ തിരയാണ് എന്ന് പാറയിൽ അടിക്കുന്നെങ്കിൽ ആ തിരയുടെ ഒരു എഫക്റ്റ് നമുക്കിത് ഇത്രയും ദൂരം ഇവിടം വരെ എത്തും എന്നുള്ളതാണ്. അടിച്ച് പതഞ്ഞ് തകർക്കുന്ന കാഴ്ച കണ്ടോ, ആ പറയാൻ വാക്കുകളില്ല എന്നുള്ളതാണ്. അങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മുടെ ബേക്കൽ ട്രിപ്പ്. എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ നിങ്ങൾ കാസർഗോഡ് വരുന്നവരാണെങ്കിൽ ബേക്കൽ കോട്ട കാണണം. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ വലിയൊരു ആംബിയൻസ് ആണ് ഈ ബേക്കൽ കോട്ടയുടെ എൻഡിൽ വരുമ്പോൾ അറബിക്കടലിനോട് ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ഒരു കാഴ്ച കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ തീർച്ചയായും പാലിക്കണം. നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അത് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാനെത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.